ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ Adventures in a banyan tree അഥവാ ആൽമരത്തിലെ സാഹസികത എന്ന പാഠഭാഗത്തിൻ്റെ മലയാള സംഗ്രഹമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. റസ്കിൻ ബോണ്ട് എന്ന എഴുത്തുകാരനാണ് ഈ പാഠഭാഗം എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയം ലളിതമായി മനസ്സിലാക്കാം. ഇന്ത്യയിലെ ഞങ്ങളുടെ വീടും പറമ്പും എൻ്റെ മുത്തച്ഛൻ്റെ സാമ്രാജ്യമായിരുന്നെങ്കിലും അവിടുത്തെ വലിയ ആൽമരം എൻ്റേതായിരുന്നു. കാരണം അറുപത്തഞ്ച് വയസ്സായ മുത്തച്ഛന് ഇനി മരം കയറാൻ കഴിയുകയില്ല. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ ഈ ലേഖകൻ്റെ ചെറുപ്പകാലത്തെ ഒരു അനുഭവം അല്ലെങ്കിൽ ഓർമ്മ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു കുട്ടിയുടെ അനുഭവമാണ് അല്ലെങ്കിൽ കുട്ടിയുടെ വാക്കുകളാണ് നമ്മളിവിടെ കേൾക്കുന്നത്. അവൻ പറയുകയാണ്, ഇന്ത്യയിലുള്ള ഞങ്ങളുടെ വീടും പറമ്പും ആരുടെ സാമ്രാജ്യമായിരുന്നു? മുത്തച്ഛൻ്റെ സാമ്രാജ്യമായിരുന്നു. പക്ഷെ അവിടെ എന്തുണ്ടായിരുന്നു? ഒരാൽമരമുണ്ടായിരുന്നു. മുത്തച്ഛൻ്റെ ആയിരുന്നെങ്കിൽ പോലും ആൽമരത്തിൽ കയറാൻ കഴിയില്ല. അറുപത്തഞ്ച് വയസ്സായതിനു കൊണ്ട് തന്നെ മുത്തച്ഛന് ആൽമരത്തിലൊന്നും കയറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആൽമരം ആരുടേതായിരുന്നു? ഈ കുട്ടിയുടേതായിരുന്നു. കുട്ടിക്ക് എപ്പോഴും പോയി കളിക്കാനും കയറാനൊക്കെ കഴിയുന്നൊരു സ്ഥലമായിരുന്നു ആൽമരം. അപ്പോൾ ആ ആൽമരവുമായി ബന്ധപ്പെട്ട കഥയാണ് കുട്ടി നമ്മളോട് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാഹസികത അവിടെ ഉണ്ടായിട്ടുണ്ടാവും. സാഹസികമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആ ആൽമരവുമായി ബന്ധപ്പെട്ടുണ്ടായതുകൊണ്ടാണ് Adventures in a banyan tree എന്ന് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുത്തച്ഛന് മരത്തിൽ കയറാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൗണ്ടസ് ഓഫ് ഡെസ്മണ്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേരും പറഞ്ഞ് മുത്തശ്ശി മുത്തച്ഛനെ കളിയാക്കുമായിരുന്നു. അപ്പോൾ ആരാണ് കൗണ്ടസ് ഓഫ് ഡെസ്മണ്ട്? നൂറ്റി പതിനേഴ് വരെ ജീവിച്ച അല്ലെങ്കിൽ നൂറ്റി പതിനേഴ് വയസ്സ് വരെ ജീവിച്ച ഒരു ഇംഗ്ലീഷ് സ്ത്രീയായിരുന്നു കൗണ്ടസ് ഓഫ് ഡെസ്മണ്ട് എന്ന് പറയുന്നത്. അവർ നൂറ്റി പതിനേഴാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. ഒരു ആപ്പിൾ മരത്തിൽ കയറിയപ്പോൾ ആണ് മരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മരിച്ചില്ലായിരുന്നെങ്കിൽ അതിലും കൂടുതൽ കാലം ജീവിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുത്തച്ഛനെ ഈ സ്ത്രീയുടെ പേരും പറഞ്ഞ് മുത്തശ്ശി കളിയാക്കുന്ന കാര്യം കൂടി ഇവിടെ നമ്മളോട് ഈ കുട്ടി അല്ലെങ്കിൽ ലേഖകൻ പറയുകയാണ്. അപ്പോൾ മരത്തിൽ കയറാൻ പറ്റാത്തതിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ കാര്യം പറഞ്ഞ് മുത്തശ്ശി മുത്തച്ഛനെ കളിയാക്കുമായിരുന്നു. ഇനി ആൽമരത്തെ പറ്റി പറയുകയാണ്. എങ്ങനെയായിരുന്നു ആൽമരം, ആൽമരത്തിലൂടെ എന്തൊക്കെ അനുഭവങ്ങളാണ്, ആൽമരത്തിൽ എന്തൊക്കെ സാഹസികതകളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്ന ഭാഗമാണ് ഇനി വരാൻ പോകുന്നത്. പടർന്നു പിടിച്ച ശിഖരങ്ങളുള്ള ഭൂമിയിലേക്ക് വളഞ്ഞ് വേര് പിടിച്ച് സങ്കീർണമായതായിരുന്നു ആ ആൽമരം. അപ്പോൾ അങ്ങനെയുള്ള ആ ആൽമരം എനിക്ക് നല്ല ആഹ്ലാദം നൽകി. അപ്പോൾ ഇത്രയും വലിയ വലിയ ആ ആൽമരം കുട്ടിക്ക് നല്ല സന്തോഷമായിരുന്നു കൊടുത്തിരുന്നത്. അതിന് ഞങ്ങളുടെ വീടിനേക്കാളും മുത്തശ്ശനേക്കാളും പ്രായമുണ്ടായിരുന്നു. ഹിമാലയ താഴ്വരകളിൽ പറ്റിച്ചേർന്ന് നിലകൊള്ളുന്ന ഡെഹ്റ പട്ടണത്തോളം പഴക്കം അതിനുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഒരു ആൽമരമാണ്, ഒരു പഴയ വലിയ ഒരു ആൽമരമായിരുന്നു അത്. ഇനി ആ ആൽമരത്തിൽ വന്ന കുറച്ച് കൂട്ടുകാരെ പറ്റിയാണ് ലേഖകൻ നമ്മളോട് പറയാൻ പോകുന്നത്.
ഒരു അണ്ണാനായിരുന്നു എൻ്റെ ആദ്യ സുഹൃത്തും പരിചയക്കാരനും. ചാരനിറത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. മുതുക് ആർച്ച് പോലെ വളച്ച് അന്തരീക്ഷത്തിൽ നിന്ന് മണം പിടിക്കും പോലെ ശ്വാസമെടുത്ത് അവൻ്റെ സ്വകാര്യതയിലേക്കുള്ള എൻ്റെ കടന്നുകയറ്റത്തിൽ ദേഷ്യം പ്രകടിപ്പിക്കുന്ന പോലെയായിരുന്നു അവൻ്റെ ആദ്യ പെരുമാറ്റം. അപ്പോൾ ആദ്യത്തെ കൂട്ടുകാരൻ ഈ അണ്ണാനായിരുന്നെങ്കിലും ആദ്യമൊന്നും ഈ കുട്ടിയോട് അത്ര അടുപ്പം ഈ അണ്ണാൻ കാണിച്ചില്ല. കാരണം അണ്ണാൻ അണ്ണാൻ്റെ സ്വകാര്യതയിലേക്ക് ഇവൻ എത്തി നോക്കുന്ന പോലെ തോന്നിയിട്ട് കാണിച്ചില്ല. പക്ഷേ പിന്നീട് ഇവൻ ആക്രമിക്കാനൊന്നും വന്നതല്ല, ആയുധങ്ങളൊന്നും കയ്യിലില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനുമായി അല്ലെങ്കിൽ ഈ കുട്ടിയുമായി സൗഹൃദത്തിലായി. ഞാനവന് കേക്ക് ബിസ്ക്കറ്റ് കഷ്ണങ്ങൾ നൽകിയപ്പോൾ എന്നോട് കൂടുതൽ ധൈര്യത്തോടെ അവൻ അടുക്കുകയും എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കാവുന്നത്രയും സൗഹൃദത്തിലാവുകയും ചെയ്തു. അപ്പോൾ ഈ അണ്ണാൻ ആദ്യമൊന്നും ഈ കുട്ടിയോട് വലിയ താല്പര്യം കാണിച്ചില്ല, ആക്രമിക്കാൻ വന്നതായിരിക്കും അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ പിന്നീട് ഇവൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ല, ഇവൻ ഒരു പാവമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവനോട് കൂട്ടുകൂടാനും ഇവൻ കൊടുക്കുന്ന ബിസ്ക്കറ്റും കേക്കൊക്കെ വാങ്ങി കഴിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഒരു വലിയ സുഹൃത്തുക്കളായി. അമ്മ അണ്ണാനായിരുന്നു ആ ആൽമരത്തുനിന്ന് കിട്ടിയ ആദ്യത്തെ സുഹൃത്ത് എന്നാണ് കുട്ടി പറയുന്നത്. പെട്ടെന്ന് തന്നെ അവൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി തപ്പി കാണുന്നതൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങി. അവനൊരു ചെറിയ അണ്ണാൻ കുഞ്ഞായിരുന്നു. ഞാനെന്ന മനുഷ്യനെ വിശ്വസിക്കുന്നത് കൊണ്ട് അവൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അവനൊരു വിഡ്ഢിയാണ് അല്ലെങ്കിൽ ഒരു അഹങ്കാരിയാണ് എന്നൊക്കെ കരുതിയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ വലിയ സുഹൃത്തുക്കളായി, അണ്ണാനുമായിട്ട് വലിയ സുഹൃത്തായി. അപ്പോൾ അണ്ണാൻ ഈ കുട്ടിയുടെ പോക്കറ്റിൽ ഇറങ്ങി കാണുന്നതൊക്കെ എടുത്ത് ഭക്ഷിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ, അതായത് അണ്ണാൻ്റെ സുഹൃത്തുക്കളും അണ്ണാൻ്റെ ബന്ധുക്കളും ഒക്കെ വിചാരിച്ച് കാണും, ഒരു മനുഷ്യനോടാണല്ലോ അവൻ കൂട്ടുകൂടുന്നത്, ഇവനൊരു വിഡ്ഢി തന്നെ, അല്ലെങ്കിൽ ഇവനൊരു അഹങ്കാരിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും എന്നാണ് ലേഖകൻ പറയുന്നത്. വസന്തകാലം. ഇനി വസന്തകാലത്തെ പറ്റിയാണ് അടുത്ത വരികളിൽ നമ്മളോട് പറയുന്നത്. വസന്തകാലം വരുമ്പോൾ ആൽമരത്തിൽ പഴങ്ങൾ നിറയും, പക്ഷികൾ മരച്ചില്ലകളിൽ വരും. ഉദരഭാഗം ചുവപ്പായിട്ട് ആഹ്ലാദവതിയായ ആർത്തിയുള്ള ബുൾബുൾ പക്ഷി, എപ്പോഴും ശബ്ദമുണ്ടാക്കുന്ന പാസ്റ്റർ പക്ഷി, തത്ത, കാക്ക അങ്ങനെയെല്ലാം വന്നിട്ട് വലിയ ബഹളം തന്നെ ഉണ്ടാക്കും. അപ്പോൾ വസന്തകാലത്തെ പറ്റിയാണ് പറയുന്നത്. വസന്തകാലം വരുന്ന സമയത്ത് ആൽമരത്തിൽ നിറയെ പക്ഷികളായിരിക്കും. എപ്പോഴും ശബ്ദമുണ്ടായിക്കൊണ്ടിരിക്കുന്ന പക്ഷികളായിട്ടുള്ള പാസ്റ്റർ പക്ഷികൾ, തത്ത, കാക്ക, ചുവപ്പ് നിറമുള്ള ആഹ്ലാദവതിയായ ബുൾബുൾ പക്ഷി, ഇവരൊക്കെ വന്ന് എപ്പോഴും ശബ്ദമുണ്ടാക്കി അവിടെ ഒരു കലപില തന്നെ തീർക്കും എന്നാണ് പറയുന്നത്. പിന്നെ മഴക്കാലം വന്നാലുള്ള അവസ്ഥ. മഴക്കാലം വന്നാൽ ഏറ്റവും ബഹളമുള്ള സ്ഥലം ഈ ആൽമരമായിരിക്കും. അപ്പോൾ അത്രയും ബഹളമുള്ള, അത്രയും എല്ലാവരും വന്ന് അത്രമാത്രം ഉല്ലാസത്തോടെയും ആഹ്ലാദത്തോടെയും ശബ്ദത്തോടെയും ഒക്കെ ആയിരിക്കും ആ ആൽമരം ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മളോട് ഈ വരികളിൽ പറയുന്നത്.
മരത്തിൻ്റെ പകുതി ഭാഗത്ത് ഞാനൊരു തട്ട് പണിതു. അധികം ചൂടില്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം അവിടെ ഇരിക്കുമായിരുന്നു. വീട്ടിലെ സ്വീകരണ മുറിയിൽ നിന്നെടുത്ത തലയിണ മരത്തിൽ ചാരി വെച്ച് പുസ്തകങ്ങൾ വായിക്കും. അപ്പോൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഏതാണെന്നും പറയുന്നുണ്ട്. Treasure Island, Huckleberry Finn, the Mowgli Stories, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് ആ മരത്തിൽ, ആൽമരത്തിലൊരു തട്ടൊക്കെ ഉണ്ടാക്കി അവിടെ ഇരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെയുള്ള കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. മുത്തശ്ശി തുണികൾ അലക്കി വിരിക്കുന്നതും എടുക്കുന്നതും പാചകക്കാർ പഴം പച്ചക്കറി കച്ചവടക്കാരോട് തർക്കിക്കുന്നതും മുത്തച്ഛൻ പൂന്തോട്ടത്തിൽ ചെടികളോട് പരാതി പറയുന്നതുമൊക്കെ അവിടെ ഇരുന്ന് കാണുമായിരുന്നു. അങ്ങനെ തലയിണയൊക്കെ വെച്ച് അവിടെ ഇരുന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കും. അപ്പോൾ ഇടയ്ക്ക് മരത്തു നിന്ന് താഴേക്ക് നോക്കും. അപ്പോൾ അവിടെ എന്താണ് കാണുക? മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ അവിടെ ഉണ്ട്. മുത്തശ്ശി എന്താണ് ചെയ്യുന്നത്? അലക്കി വസ്ത്രങ്ങൾ അലക്കി വിരിക്കുന്ന ഒരു ദൃശ്യം. അതേപോലെ മുത്തച്ഛൻ ചെടികളോടൊക്കെ, അപ്പോൾ ഒരുപാട് ചെടികളുമൊക്കെയുള്ളൊരു ഉദ്യാനപാലകനാണ് മുത്തച്ഛൻ. മുത്തച്ഛൻ ചെടികളോട് സംസാരിക്കുന്നതും പരാതി പറയുന്നതുമൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുക. മാത്രമല്ല, പഴം പച്ചക്കറി കച്ചവടക്കാരോട് പാചകക്കാർ എന്തെങ്കിലുമൊക്കെ തർക്കിക്കുന്നതും അങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തർക്കിക്കുന്നതൊക്കെ കണ്ട് കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മറക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ സംഭവം എന്താണ് എന്നാണ് പിന്നീട് ഈ ലേഖകൻ നമ്മളോട് പറയുന്നത്. ഒരു കീരിയുടെയും മൂർഖൻ പാമ്പിൻ്റെയും പോരാട്ടത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. പൂന്തോട്ടത്തിൽ ഒരു കീരിയും മൂർഖൻ പാമ്പും മരണം വരെ പോരാടി. അവർക്ക് മുകളിൽ മരത്തിലിരുന്ന് കണ്ടതാണ് ആ സംഭവം. അപ്പോൾ മരത്തിലിരുന്ന് ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് താഴേക്ക് നോക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പൂന്തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കീരിയും മൂർഖൻ പാമ്പും തമ്മിലുള്ള പോരാട്ടം കണ്ടു. ആ പോരാട്ടമാണ് ഇനി പറയുന്നത്. ഒരു ഏപ്രിൽ മാസം ഉച്ച കഴിഞ്ഞപ്പോൾ മുൾച്ചെടിക്കൂട്ടത്തിൽ നിന്ന് ഒരു വലിയ മൂർഖൻ ഇഴഞ്ഞ് പൂന്തോട്ടത്തിലെ തണുപ്പുള്ള സ്ഥലത്തേക്ക് വരുന്നത് കണ്ടു. അപ്പോൾ ഏപ്രിൽ മാസം നല്ല ചൂടൊക്കെ ആയിരിക്കും. ആ സമയത്ത് എന്താണ് കാണുന്നത്? മുൾച്ചെടിക്കൂട്ടത്തിൽ നിന്ന് ഒരു വലിയ മൂർഖൻ ഇഴഞ്ഞ് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി പൂന്തോട്ടത്തിലെ തണുപ്പുള്ള സ്ഥലത്തേക്ക് മെല്ലെ ഇങ്ങനെ ഇഴഞ്ഞു വന്നു. അപ്പോൾ തന്നെ ഒരു കീരി പാമ്പിനെ ആക്രമിക്കാൻ എന്ന പോലെ ഇറങ്ങി വന്നു. അപ്പോൾ ഈ മൂർഖൻ വന്ന സമയത്ത് ഒരു കീരിയും എന്ത് ചെയ്തു? പാമ്പിനെ ആക്രമിക്കാനായിട്ട് അങ്ങോട്ട് വന്നു. മൂർഖനും കീരിയും നല്ല പോരാളികളാണ്. മിന്നൽ വേഗത്തിൽ ശത്രുവിനെ കൊത്താൻ മൂർഖന് കഴിയും. അവൻ്റെ കൂർത്ത വിഷപ്പല്ലുകൾക്ക് പുറകിലെ അറയിൽ മാരകമായ വിഷമുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്? മൂർഖൻ വേഗം തന്നെ വന്നിട്ട് ശത്രുവിനെ കൊത്താൻ കഴിവുള്ള ജീവിയാണ്. എന്തുണ്ട്? വിഷമുള്ള ഒരു ജീവിയാണ്. പാമ്പ് ചീറ്റിക്കൊണ്ട് നാക്കകത്തേക്കും പുറത്തേക്കും ഇട്ട് പത്തി വിടർത്തി നിന്നു. കീരി വാലിലെ രോമങ്ങളും മുതുകിലെ കട്ടിയുള്ള രോമങ്ങളുമെല്ലാം വിടർത്തി എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ആ രണ്ട് ജീവികളും കീരിയും പാമ്പും പരസ്പരം ആക്രമിക്കാൻ തയ്യാറായിട്ട്, പോരാടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പാമ്പ് ചീറ്റിക്കൊണ്ട് നാക്കകത്തേക്കും പുറത്തേക്കും ഇട്ട് പത്തി വിടർത്തി നിൽക്കുകയാണ്. അപ്പോൾ കീരിയാവട്ടെ വാലിലെ രോമങ്ങളും മുതുകിലെ രോമങ്ങളുമൊക്കെ വിടർത്തി നല്ല പോരാടാൻ തയ്യാറായി രണ്ട് ജീവികളും നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മരത്തിന് മുകളിൽ ഞാനുണ്ടെന്ന് അവർക്കറിയില്ലെങ്കിലും മറ്റ് രണ്ട് കാഴ്ചക്കാരെ പറ്റി അവർ ബോധവാന്മാരായിരുന്നു. അപ്പോൾ ഈ കീരിക്കും പാമ്പിനും മനസ്സിലായില്ല നമ്മുടെ ഈ കുട്ടി അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ വേറെ രണ്ട് പേർ ഇതൊക്കെ കണ്ടിരിക്കുന്നുണ്ട് എന്നവർക്കറിയാമായിരുന്നു. മൈനയും ഒരു കാട്ടുകാക്കയുമായിരുന്നു അത്. പാമ്പ് കീരിയെ കൊണ്ട് തെറ്റായ നീക്കം നടത്താൻ പ്രേരിപ്പിക്കുന്നത് പോലെ ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് ഇളകിയാടി നിന്നു. അപ്പോൾ ഇവിടെ പാമ്പ് എന്താണ് ചെയ്തത്? കീരി ഇപ്പോൾ പാമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ കീരി അങ്ങോട്ടാണോ അതോ ഇങ്ങോട്ടാണോ പോകേണ്ടത് എന്നറിയാതെ ശങ്കിച്ച് നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ശങ്ക ഉണ്ടാക്കാൻ വേണ്ടി, ഒരു സംശയം ഉണ്ടാക്കാൻ വേണ്ടി പാമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളകി ആടി ഇങ്ങനെ നിന്നു. പക്ഷേ എതിരാളിയുടെ കണ്ണിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാമായിരുന്നതുകൊണ്ട് കീരി എന്ത് ചെയ്തില്ല, മൂർഖൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയില്ല. അപ്പോൾ കീരിക്കറിയാം പാമ്പിൻ്റെ ശക്തിയും കാര്യങ്ങളും ഒക്കെ അറിയുന്നത് കൊണ്ട് തന്നെ, കണ്ണിൻ്റെ ശക്തിയെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കീരി മൂർഖൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നില്ല. അപ്പോൾ കീരി ആക്രമം ആക്രമണം തുടങ്ങുകയാണ്. പാമ്പിൻ്റെ പത്തിക്ക് താഴെ നോക്കിക്കൊണ്ട് കീരി ആക്രമണം ആരംഭിച്ചു. അപ്പോൾ കീരി കണ്ണുകളിൽ നോക്കുന്നില്ല, പാമ്പിൻ്റെ പത്തിക്ക് താഴെ നോക്കിക്കൊണ്ടാണ് തുടങ്ങുന്നത്. മൂർഖൻ്റെ പിടിയിലെത്തും വരെ മുന്നോട്ട് നീങ്ങി കീരി ഒരു വശത്തേക്ക് ഒരു വ്യാജ നീക്കം നടത്തി, ഒരു പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം നടത്തി. ഉടനെ തന്നെ പാമ്പ് ആഞ്ഞു കുത്തി. പാമ്പിൻ്റെ പത്തി വേഗം താഴ്ന്നു. കീരിയെ ആർക്കും രക്ഷിക്കാനാവില്ല എന്ന് തന്നെ ഈ കുട്ടി കരുതി. പക്ഷേ അവൻ വേഗം ഒരു വശത്തേക്ക് തെന്നി മാറുകയും അതേ വേഗം പാമ്പിൻ്റെ പുറത്തേക്ക് ചാടി വീഴുകയും കടിക്കുകയും പെട്ടെന്ന് തന്നെ പാമ്പിൻ്റെ പിടിയിൽ നിന്ന് മാറി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ആദ്യം എന്താണ് സംഭവിച്ചത്? മൂർഖൻ കീരിയെ പിടിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചു? കീരി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ആ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. പാമ്പ് കീരിയെ കൊത്താൻ തുടങ്ങിയപ്പോൾ തന്നെ കാക്കയും മൈനയും, അപ്പോൾ ഇങ്ങനെ കീരിയെ ആക്രമിക്കുന്ന കണ്ടിട്ട് കാക്കയും മൈനയും അങ്ങോട്ട് വരികയാണ്. പക്ഷേ അവർ കൂട്ടിമുട്ടി എന്ത് ചെയ്തു? വേദന കൊണ്ട് കരഞ്ഞിട്ട് മുകളിലെ ഇരിപ്പിടത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ അവസരത്തിൽ രക്ഷിക്കാൻ വേണ്ടി, സഹായിക്കാൻ വേണ്ടി ഇവർ കാക്കയും മൈനയും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവരിങ്ങനെ മെല്ലെ താഴേക്ക് വന്ന് നോക്കി. പക്ഷേ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ കൂട്ടിമുട്ടി ഇവർക്കൊന്നും ചെയ്യാനാവാതെ പിന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. പാമ്പിൻ്റെ ശരീരത്തിൽ രക്തത്തുള്ളികൾ പൊടിഞ്ഞു. പാമ്പ് വീണ്ടും കൊത്താൻ ശ്രമിച്ചു. പക്ഷേ തെറ്റി. വീണ്ടും പാമ്പിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് തന്ത്രപരമായി തെന്നിമാറി പാമ്പിനെ മേൽ പാമ്പിൻ്റെ മേൽ ചാടി വീണ് കടിച്ചു. ആ പക്ഷികൾ വീണ്ടും വന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പക്ഷികൾ പിന്നെയും രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ പിന്നെയും താവളത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇനിയാണ് പോരാട്ടത്തിൻ്റെ മൂന്നാം റൗണ്ട്. ഇവിടെ നാടകീയമായ ഒരു മാറ്റമുണ്ടായി.
മൈനയും കാക്കയും വീണ്ടും അവിടേക്ക് തന്നെ വീണ്ടും പോരാട്ടം തുടരാൻ തന്നെ തീരുമാനിച്ച് പിന്നെയും മുന്നോട്ട് വന്നു. ഈ പ്രാവശ്യം അവരെന്ത് ചെയ്തില്ല? കൂട്ടിയിടിച്ചില്ല. ലക്ഷ്യം തെറ്റി. മൈന കുതിപ്പ് മുന്നോട്ട് തന്നെ നടത്തി. പക്ഷേ പിന്നെയും ഒന്നും ചെയ്യാൻ കഴിയാതെ പിന്നെയും തിരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ കാക്ക അന്തരീക്ഷത്തിൽ ഉയർന്ന് പെട്ടെന്ന് തിരിയാൻ ശ്രമിച്ചുകൊണ്ട് ശക്തമായി ആഞ്ഞടിച്ചു. അപ്പോൾ മൂർഖൻ്റെ തലയുടെ മുൻഭാഗം കാക്കയുടെ ശരീരത്തിൽ പ്രഹരമേൽപ്പിച്ചു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? പക്ഷികൾ പിന്നെയും വന്നു, പക്ഷേ തിരിച്ചു പോവുകയാണ്. അതായത് മൈനയ്ക്കൊന്നും ചെയ്യാനാവാതെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. കാക്ക ആഞ്ഞടിച്ചു, മൂർഖൻ്റെ തലയുടെ മുൻഭാഗം കൊണ്ട് ഒരു പ്രഹരം, ഒരടി തന്നെ കിട്ടി കാക്കയ്ക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ കാക്ക ഈ അടി കിട്ടിയിട്ട് മുന്നോട്ട് തെറിച്ച് വീണ് നിശ്ചലമായി പോയി. അപ്പോൾ മൈന ഇതൊക്കെ കണ്ടിട്ട് മുൾച്ചെടിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മൂർഖൻ തളർന്നു. അപ്പോൾ ഇത്രയൊക്കെ പോരാട്ടം നടത്തിയപ്പോൾ മൂർഖൻ പാമ്പ് എന്തായി? തളർന്നുപോയി. അപ്പോൾ കീരി മുന്നോട്ട് തന്നെ നീങ്ങി. കീരി പാമ്പിൻ്റെ തല വേഗം തന്നെ വായ്ക്കകത്താക്കി. അപ്പോൾ ഇവിടെ കീരി പാമ്പിനെ പിടിച്ചു. കീരി പാമ്പിൻ്റെ തല വായ്ക്കകത്താക്കി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചു കൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ മൈനയ്ക്ക് ഇത് കണ്ട്, കീരി പാമ്പിനെ പിടിച്ചത് കണ്ട് ഒരുപാട് സന്തോഷമുണ്ടായിട്ട് ഒരു അഭിനന്ദന ശബ്ദമൊക്കെ ഉണ്ടാക്കി കാട്ടിലേക്ക് എത്തി നോക്കി അവിടെ നിന്ന് പറന്നുപോയി. അത്രയും സന്തോഷമാണ് മൈനയ്ക്കുണ്ടായത് കീരി മൂർഖനെ പിടിച്ചത് കണ്ടപ്പോഴുണ്ടായത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഈ കുട്ടി മുത്തച്ഛനോട് പറഞ്ഞു. കീരിയാണ് പോരാട്ടം ജയിച്ചത് എന്നറിഞ്ഞപ്പോൾ മുത്തച്ഛൻ സന്തോഷിച്ചു. അടുക്കളയിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ നൽകിക്കൊണ്ട് കീരിയെ പൂന്തോട്ടത്തിൽ തന്നെ ജീവിക്കാൻ മുത്തച്ഛൻ പ്രോത്സാഹിപ്പിച്ചത് പാമ്പുകളെ കീരി അകറ്റി നിർത്തും എന്നറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ കുട്ടി പോയി പറഞ്ഞു മുത്തച്ഛനോട്, ഇങ്ങനെ കീരി പാമ്പിനെ പിടിച്ചു തോൽപ്പിച്ചു. അപ്പോൾ മുത്തച്ഛന് നല്ല സന്തോഷമായി. അതായത് പാമ്പുകളെ അവിടെ നിന്ന് തുരത്തിയല്ലോ. അപ്പോൾ പാമ്പുകളെ അങ്ങനെ അവിടെ നിന്ന് തുരത്തുന്നത് കൊണ്ട് തന്നെ മുത്തച്ഛന് കീരിയോട് നല്ല താല്പര്യമുണ്ടായിരുന്നു. ഒരിക്കലും അതിനെ ഇണക്കി വളർത്താൻ മുത്തച്ഛൻ ശ്രമിച്ചില്ല. കാരണം ഇണങ്ങിയ കീരിയേക്കാൾ പാമ്പുകളെ തുരത്താൻ നല്ലത് വന്യമായതാണ് എന്ന് മുത്തച്ഛൻ വിശ്വസിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് കീരിയെ ഇണക്കി വളർത്താത്തത്? കീരി വന്യമായ, അതായത് കാട്ടിലെ കീരി, കാട്ടിൽ കാട്ടിൽ ജീവിക്കുന്ന അത്തരത്തിലുള്ള വന്യമായിട്ടുള്ള കീരി തന്നെയാണ് പാമ്പിനെ തുരത്താൻ നല്ലത് എന്നൊരു വിശ്വാസം ആർക്കുണ്ടായിരുന്നു? മുത്തച്ഛന് ഉണ്ടായിരുന്നു. ഈ കീരി പൂന്തോട്ടത്തിൽ ചുറ്റുന്നത് ഞാൻ അല്ലെങ്കിൽ ഈ കുട്ടി കണ്ടിട്ടുണ്ട്. ഒരിക്കൽ കോഴിമുട്ട വായിലാക്കി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ കോഴിക്കൂട്ടിലും കയറി സന്ദർശിക്കുന്നുണ്ടെന്ന്. പാമ്പുകളെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുന്നതിനാൽ ആ കോഴിമുട്ട മോഷണം മുത്തശ്ശി ക്ഷമിക്കുമായിരുന്നു. അപ്പോൾ അവർ വളർത്തുന്ന കോഴികളുടെ മുട്ടയൊക്കെ കീരി എടുത്തുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ അതൊന്നും ഇവർക്ക് പ്രശ്നമായിരുന്നില്ല, മുത്തശ്ശിക്കൊന്നും അതൊരു വിഷയമായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കീരി പാമ്പുകളെ ഇതുപോലെ തുരത്തും. ഇപ്പം തന്നെ ഒരു പാമ്പിനെ തുരത്തിയ കഥയാണ് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊന്നൊരു വലിയ വിഷയമായിട്ട് ഈ മുത്തശ്ശിയും അവരൊന്നും എടുത്തില്ല. അടുത്തതായിട്ട് ഒരു വെള്ള എലിയുടെ കഥയാണ് പറയുന്നത്. അപ്പോൾ വെള്ള നിറത്തിലുള്ള അണ്ണാനെ കൂടി കണ്ട് ഇവരൊക്കെ അന്തം വിട്ടുപോയ ഒരു കാര്യമാണ് തുടർന്ന് വരുന്നത്.
വെള്ള എലി മുത്തച്ഛൻ്റേതായിരുന്നു. അങ്ങാടിയിൽ നിന്ന് നാലണയ്ക്ക് നാലണ കൊടുത്ത് വാങ്ങിയതാണ്. അതിനെ ആൽമരത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട് ആര്? ഈ കുട്ടി. അവിടെ ഒരണ്ണാനുമായി സൗഹൃദത്തിലായി. അവർ മരച്ചില്ലകളിലൂടെ വിനോദസഞ്ചാരം പോലെ ചുറ്റിക്കറങ്ങാറുണ്ടായിരുന്നു. അങ്ങനെ അണ്ണാൻ കൂടുണ്ടാക്കി. ആദ്യം ഈ കുട്ടിയുടെ പോക്കറ്റിൽ തന്നെ കൂടുണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എന്താണ്, പോക്കറ്റിൽ നിന്ന് പുല്ലും വൈക്കോലും ഒക്കെ താഴെ വീഴുന്നുണ്ടായിരുന്നു. ഈ ഒരു എന്താണ് പറയുന്നത്, വെള്ള എലി എന്ന് പറയുന്ന ഒരു വെള്ള എലി അവർക്കുണ്ടായിരുന്നു. ഈ വെള്ള എലിനെയും കൊണ്ട് ഈ കുട്ടി എന്ത് ചെയ്യും, ആൽമരത്തിൻ്റെ മേലേക്ക് പോകും. അങ്ങനെ അവിടെ പോയപ്പോൾ ഈ എലി അവിടെയുള്ള ഒരു അണ്ണാനുമായിട്ട് കൂട്ടുകൂടി. അവർ പിന്നെ ഒരുമിച്ചായിരുന്നു. വിനോദസഞ്ചാരം പോലെ ഈ അണ്ണാനും എലിയും എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് നടക്കും. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് നടന്ന് നടന്ന് എന്താണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. ഒരു ദിവസം മുത്തശ്ശിയുടെ തയ്യൽ സാമഗ്രികൾ, ഈ തയ്ക്കുന്ന തയ്ക്കുന്നതിന് വേണ്ടിയുള്ള വസ്തുക്കൾ, അതൊന്നും കാണുന്നില്ല. അപ്പോൾ പിറ്റേന്ന് ആൽമരത്തിലെ പൊത്തിൽ എന്തോ തിളങ്ങുന്നത് കണ്ടു. മുകളിൽ കയറി നോക്കിയപ്പോൾ മുത്തശ്ശിയുടെ തയ്യൽ സൂചിയുടെ അഗ്രമായിരുന്നു അത് എന്ന് മനസ്സിലായി. ആ മരപ്പൊത്ത് മുഴുവൻ തയ്യൽ സാധനങ്ങളുണ്ടായിരുന്നു. അതിലെ കമ്പിളി കൂട്ടത്തിൽ നിന്ന് മൂന്ന് അണ്ണാൻ കുഞ്ഞുങ്ങളെ കണ്ടു. ഈ അണ്ണാൻ കുഞ്ഞുങ്ങൾ വെളുത്ത നിറത്തിലുള്ളതായിരുന്നു. അപ്പോൾ ഈ വെളുത്ത നിറത്തിലുള്ള അണ്ണാൻ കുഞ്ഞുങ്ങളെ കണ്ട് ഇവരൊക്കെ ഞെട്ടിപ്പോയി. അപ്പോൾ വെള്ള എലിയുടെ മരത്തിലുള്ള പതിവ് സന്ദർശനത്തെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ മുത്തച്ഛൻ പറഞ്ഞു, വെള്ള എലി എലി തന്നെ ആകണം ഈ വെളുത്ത അണ്ണാൻ കുഞ്ഞുങ്ങളുടെ അച്ഛനെന്ന്. എലികളും അണ്ണാനും പരസ്പരം ബന്ധമുള്ള ജീവികളാണെന്നും അവയ്ക്ക് പരസ്പരം മക്കളുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്നും മുത്തച്ഛൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ ഈ വെളുത്ത അണ്ണാൻ കുഞ്ഞുങ്ങൾ അങ്ങനെ ഉണ്ടായ മക്കളാണെന്ന് അർത്ഥം. അപ്പോൾ അവസാന ഭാഗത്ത് പറയുന്നത്, മുത്തശ്ശിയുടെ തയ്യൽ സാമഗ്രികൾ കാണാതായപ്പോൾ ആ സാധനങ്ങളൊക്കെ ആൽമരത്തിലെ പൊത്തിൽ നിന്ന് കിട്ടിയ കഥയാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ആ പൊത്തിൽ ഇവർ മൂന്ന് വെള്ള നിറത്തിലുള്ള അണ്ണാൻ കുഞ്ഞുങ്ങളെ കണ്ടു. അപ്പോൾ സാധാരണ അങ്ങനെ വെള്ള നിറത്തിലുള്ള അണ്ണാൻ കുഞ്ഞുങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇവർ ഈ അണ്ണാൻ കുഞ്ഞുങ്ങളെ കണ്ട് സംശയിച്ചു. അപ്പോൾ ഈ കഥ, ഈ കുട്ടി ഈ വെള്ള എലി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവിടെ കൂടെ കിടന്ന് കറങ്ങാറുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം മുത്തച്ഛനോട് പറഞ്ഞു. അപ്പോൾ മുത്തച്ഛൻ പറയുകയാണ്, ഈ എലിയും അണ്ണാനും ബന്ധമുള്ള ജീവികളാണ്. അപ്പോൾ അവർ പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു കുട്ടികളാണ് ഇത്. അപ്പോൾ ഈ എലിയായിരിക്കും ഇതിൻ്റെ ഇവയുടെ അച്ഛൻ എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങൾ, അതായത് അണ്ണാൻ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ ഈ എലിയുമായിട്ടുള്ള ബന്ധം, ഇത്രയും കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പാഠഭാഗം അവസാനിക്കുന്നത്. ഒരു വലിയ പാഠഭാഗമായിട്ടൊക്കെ തോന്നുമെങ്കിലും വളരെ എളുപ്പമായിട്ടുള്ള ഒരു ചെറിയ ആശയമുള്ള നല്ലൊരു കൊച്ചു കഥയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഭാഗമാണിത്. നിങ്ങൾക്ക് ഇതിൻ്റെ ആസ്വാദനം നമ്മൾ സെപ്പറേറ്റായിട്ട് അവതരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ പറയുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ആസ്വാദനം കൂടി ചെയ്യാം. അടുത്ത ഒരു മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.